പള്ളി വെഞ്ചരിച്ച സമയത്ത് അന്ന് കൊട്ടോടി പള്ളിയുണ്ട്, അയറോട്ട് പള്ളിയുണ്ട്, ചുളുക്കര പള്ളിയുണ്ട്, പിന്നെ ഞങ്ങൾ രായരം പള്ളിക്ക് തന്നെ പിന്നെ അയ്യങ്കാവും പാലങ്കലും അന്ന് ആ ശേഷം പള്ളികളില്ല, കള്ളാർ പള്ളിയുണ്ട്. അപ്പം കൊട്ടോടിയും അയറോട്ടും ചുള്ളിക്കരയും പിന്നെ കള്ളാറും ഇപ്പം മുറിഞ്ഞു പോയി.
അത് ഇടവകയാക്കുകയായത്.
അവരൊക്കെ ഇടവകയാക്കി.
അത് ഈ രൂപത വരുന്നതെന്ന് പറഞ്ഞ
അതെ. അപ്പം അന്ന് ഈ പള്ളി പണിയുന്ന കാലത്ത് ഒരു വീടുകളിൽ പിന്നെ 8ഉം 10ഉം ഒക്കെ പിള്ളേർ ഉണ്ടായിരുന്നു. പിന്നെ അപ്പൊ അവർക്കന്ന് കുർബാന കാണാനുള്ള സൗകര്യം അന്ന് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
ഇത്രയും ആളുകൾക്ക് ആ പള്ളിയിൽ നിൽക്കാമായിരുന്നു.
അത് ഉൾക്കൊണ്ടു. ഇപ്പൊ
ഇവരെ ഒന്നും രണ്ടും പിള്ളേരുള്ളിടത്ത് എന്തിനാ ഇത്രയും വലിയ പണിയുന്നത് എന്ന് പറയുന്നത് അത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. പക്ഷെ ഇവർക്ക്, എന്റെ വീക്ഷണത്തിൽ ഇവർക്ക് വലിയ വലിയ പള്ളി പണിത് അവരുടെ പ്രൗഢി കാണിക്കുന്നതിലാണ്. കാശ് കൊടുക്കാൻ ഇഷ്ടംപോലെ ആളുണ്ട്. അപ്പൊ വലിയ പള്ളി, കോടികളുടെ പള്ളി പണിയുക, മെത്രാന്മാരുടെ ഒരു അവരുടെ ലെഗസിയാണ് അങ്ങനെ അവർ ചിന്തിക്കുന്നത്. ഇപ്പൊ ഈ രണ്ട് മെത്രാന്മാരും വന്ന ഉടനെ കാരിത്താസ് മെഡിക്കൽ കോളേജ് ആക്കാൻ ശ്രമിച്ചില്ലേ? അവരുടെ ലെഗസി. ഞങ്ങൾക്ക് എന്നതെങ്കിലും പണ്ട് വട്ടോളിച്ചൻ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ മക്കളുണ്ട്, ഞങ്ങൾക്ക് ആരുമില്ല. അപ്പൊ ഞങ്ങളെ പോയി കഴിഞ്ഞാൽ ഞങ്ങളെ ഓർമ്മിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ?
ഇല്ല.
അതിന് ഈ കല്ലിലും കുമായത്തിലും കമ്പിയിലും ഞങ്ങൾ ഉണ്ടാക്കി വെക്കുന്നു. അതാണ് ഈ അച്ഛന്മാർക്ക് പള്ളി പണിയാൻ ഇത്ര വലിയ താല്പര്യം. വളരെ കറക്റ്റ് അങ്ങേരുടെ ഒബ്സർവേഷൻ. അപ്പൊ ഞാൻ പറയുന്നത് ഈ ഇത്രയും ഇനി അഥവാ ആളുകൾ കൂടുതലുണ്ടെങ്കിൽ പോലും കുർബാന രണ്ടോ മൂന്നോ ആക്കിയാൽ പോരെ. അമേരിക്കയിലൊക്കെ
അല്ല, അതിൽ പറയാം 375 80 ഉള്ള ആ എണ്ണത്തില് ഒരു 60ഓളം ആളുകള് പിന്നെ വിദേശത്താണ്. അത് 320 പേർ, 325 പേരാണ് പിന്നെ അവിടെ നമ്മുടെ ഉള്ളത്. അപ്പൊ അതിനകത്ത് ഒരു സ്റ്റേഷൻ പള്ളി രായപുരം അല്ല പാലങ്കലിലുണ്ട്, അയ്യങ്കാവിലുണ്ട്. പിന്നെ രായപുരത്തിന്റെ പുറകിൽ ഫോറസ്റ്റാണ്. മലക്കല്ലിന്റെ പുറകിൽ അങ്ങനെയല്ല, മലക്കല്ലിൽ ഒത്തിരി ആളുകളുടെ സമ്പത്തുള്ള സ്ഥലമാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു
ഞാൻ കണ്ടു, മലക്കല്ലിലെ പള്ളി ഞാൻ കണ്ടു. ഞാൻ മാമാദീസ നോക്കിയതാ ഡിനോ അച്ഛനെ, പേര് ഇട്ടത് ഞാനാ.
ആ ഓക്കെ. ആ ആ ആ
ഞാൻ കണ്ട അവിടെ പുള്ളിയെല്ലാം എന്നെ കണ്ട് എക്സ്പ്ലെയിൻ ചെയ്തു.
ഉം ഉം ഉം
പക്ഷെ എന്റെ വീക്ഷണത്തില് നമ്മൾ പറയുന്നത് ഒരു സ്കാൻഡലായത് എന്ന് പറഞ്ഞാൽ ഓതപ്പെന്ന് പറയും.
ഉം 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 ഉം
പട്ടിണി കിടക്കുന്ന മനുഷ്യർ ഇത്രയുള്ളപ്പോ കോടികൾ മുടക്കി ഇങ്ങനെ ഒരു വലിയ സ്ട്രക്ചർ ഉണ്ടാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സ്കാൻഡലാന്ന് ഞാൻ പറയാം.
ഉം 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 ഉം
നമ്മള് പള്ളി പണിയണം, ഡീസൻ്റ് ആയിട്ടൊരു പള്ളി പണിയണം. പക്ഷേ കോടികൾ മുടക്കി അതിൽ നിന്ന് എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യാമായിരുന്നു.
ഉം
ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ ഈ മണമ്പത്തോ ഇവിടെ ഒരു ആശുപത്രിയുണ്ട്.
ഉം ഉം
ബേസിക് നീഡിന് ഒരു ഹാർട്ട് അറ്റാക്കുമായിട്ട് ഒരാളെ കൊണ്ടുവന്നാൽ അവർക്ക് അവരെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്തിട്ട് വിടാനുള്ള ഒരു സംവിധാനം ഈ മണമ്പത്തോ ഇവിടെ ഉണ്ടായിരുന്ന ആശുപത്രി പോലും അവരടച്ചുപൂട്ടി. അവിടെ ഉണ്ടായിരുന്നു, മാലക്കല്ലിലും ഉണ്ടായിരുന്നു.
മട്ടാമറി ഹോസ്പിറ്റൽ.
ഇതൊന്നും ഇല്ലാതെ ഈ വലിയ കോടികൾ പണിത് വെച്ചിട്ട് എന്താ കാര്യം? മനുഷ്യന്റെ ആത്മാവിനെ രക്ഷിക്കാൻ ഇത്ര വലിയ പള്ളി വേണം. അതേ അവരുടെ ശരീരവും കൂടെ, ശരീരം ഉള്ളിടത്തല്ലേ ആത്മാവ് നിലനിൽക്കുള്ളൂ. അപ്പൊ ആ ശരീരത്തിന് വേണ്ടിയിട്ടെങ്കിലും ഇവര് ഇത് ചെയ്യാൻ മേലെ ചെയ്യാൻ പാടില്ലാഞ്ഞിട്ടാണ്.
പിന്നെ ഇപ്പൊ നമ്മുടെ യുവാക്കളിപ്പം പിന്നെ +2 കഴിഞ്ഞ പാടെ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവര് IELTS ചെയ്ത് വിദേശത്ത് പോവാണ്. അങ്ങനെ ഒരു മൂല്യശോഷണം ഇപ്പോ ഭയങ്കരമായിട്ടുണ്ട്.
ആ ശോഷണം ഇനിയിപ്പം തിരിച്ചു വരവ് തുടങ്ങും. എല്ലാവരും ഇപ്പൊ ആളുകളെ തിരിച്ചയച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ തന്നെ 3 വിമാനത്തിൽ ആളുകൾ ഇങ്ങോട്ട് അയച്ചു.
അതാ നിയമവിരുദ്ധമായ.
നിയമവിരുദ്ധമായ എന്നായാലും ഇനി അവര് അങ്ങോട്ട് ആരും കയറ്റിയല്ല. പിന്നെ കാശ് കൊടുത്ത് അവിടെ പോയി പഠിക്കുക. പൈസ കൊടുത്താൽ അവരവിടെ ഇമിഗ്രേഷൻ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇനി ഈ തിരിച്ചൊഴുക്ക് തുടങ്ങാൻ പോവാ. മേ ബി നമ്മുടെ കാലത്ത് സംഭവിക്കുകയില്ല. ഒരു 50 കൊല്ലത്തിന് ശേഷം ഈ പോയവരുടെ സന്തതികൾ തിരിച്ചു പോരേണ്ടി വരുന്ന ഒരു സംവിധാനം ഉണ്ടാകും. മേ ബി 25-30 കൊല്ലത്തിനിടയ്ക്ക്. അപ്പൊ അതുകൊണ്ട്
പണ്ട് ഗൾഫിലേക്കായിരുന്നു ഒഴുക്ക്, ആ ഒഴുക്ക് ഇപ്പം മറ്റു സ്ഥലങ്ങളിലേക്കായി. ഇപ്പൊ ആ വഴി കുറച്ച് മാറ്റം വരും.
തിരിച്ചു വരാറായി.
ഈ യുദ്ധങ്ങളൊക്കെ വരുന്ന സമയത്തും ലോകത്തിലെ എക്കണോമിക് മാറുന്നതനുസരിച്ചുള്ള ഒരു
അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് സഭാ സംവിധാനത്തിൽ ഈ പൈസ, ഈ സ്പോൺസർ ചെയ്ത് വരുന്ന പൈസയൊക്കെ നല്ല കാര്യങ്ങളിലേക്ക് തിരിച്ചു വിടാൻ ഇവര് ഉത്സാഹിക്കണമെന്നാണ് എന്റെ വീക്ഷണത്തിൽ. പക്ഷെ അവര് ചെയ്യല. കാരണം അവർക്ക് അവരുടെ ലെഗസി പാലിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങളെ പോയി എടപ്പള്ളി ഒരു പണിതിരിക്കുന്ന പള്ളിയുണ്ട്, അതുപോലെ ഒരു പള്ളി. അപ്പം വേണേ ഇവിടെ ചെമ്പിയിൽ ബസിലിക്ക.
ആലക്കോട് പള്ളി
അല്ല, ആലക്കോട് പള്ളി ആക്കിയിട്ടില്ല. ചെമ്പേരി അവർ ബസിലിക്ക ആക്കി.
ബസിലേക്ക്.
അവിടുത്തെ സാധാരണ മനുഷ്യരോട് പറഞ്ഞിരിക്കുന്നത് ബസിലിക്ക എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പ വന്നാൽ ഇവിടെയാണ് താമസിക്കുന്നത്. മാർപ്പാപ്പ എവിടെ വരാൻ പോകുന്നു? അപ്പൊ സാധാരണക്കാരെ ഒരു തരത്തിൽ പറഞ്ഞാൽ തെറ്റിദ്ധരിപ്പിച്ച് നീ ഇതിന്റെ 10% എപ്പോൾ അങ്ങോട്ട് കൊടുക്കണം ഇവിടുത്തെ വരവിന്റെ.
വരവിന്റെ.
ഇനിയിപ്പോ അവര് ആലക്കോട്ടും എപ്പിസ്കോപ്പ് ആർച്ച് എപ്പിസ്കോപ്പ് എല്ലാം വലിയ സ്ട്രക്ചർ. അതെന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയുടെ ശക്തി കാണിക്കാനുള്ള ഒരു തത്രപ്പാടെന്നുള്ളത് കവിഞ്ഞൊന്നുമില്ല. ഇതൊക്കെ മാറുമില്ല. അപ്പം പള്ളിക്കകത്ത് ആളില്ലെങ്കിൽ പിന്നെ വലിയ സ്ട്രക്ചർ പണിത് വെച്ചിട്ടുള്ള കാര്യം.